ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ശിവാനിയുടെ പുതിയ തന്ത്രത്തിനെ കുറിച്ചിട്ടൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ശിവാനിയോട് ഇപ്പോൾ പ്രണവ് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ ശിവാനി ഇരുന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ രാവിലെ നോക്കിയപ്പോൾ കട്ടിലിൻ്റെ താഴത്ത് കിടക്കണു. ഇതിനിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നാളെ പോയി ഹോളിൽ കിടക്കും, ഇതിങ്ങനെ ശരിയാവില്ല. ഇപ്പോൾ ഗൗതമൻ്റെ ഇഷ്യൂവിനൊക്കെ കാരണം ഞാനാണെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ എന്നോട് ഇത്ര ദേഷ്യം. ഇങ്ങനെ പോയാൽ പ്രണവ് എന്നെ വിട്ടുകളയും, അപ്പോൾ അത് നിധിക്ക് കൂടുതൽ സൗകര്യവും. ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും പ്രണവ് റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പ്രണവിനോട് ചോദിക്കേണ്ടത് എന്തേ താഴത്ത് കിടന്നുറങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട്. പ്രണവൊന്നും മിണ്ടണില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതുവരെ എന്നോടുള്ള ദേഷ്യം പോയില്ലേ? ഞാൻ ഇത് സി കെ സിയോട് ഇതിനെ ഗൗതമനെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, എന്നെ വിശ്വസിക്കേ. ഇത് കേട്ടിട്ടും പ്രണവൊന്നും മിണ്ടണില്ല കേട്ടോ. പ്രണവ് നേരെ അവിടെ പോയിട്ട് പോകാനുള്ള പുറപ്പാടാന്ന് തോന്നുന്നു. കണ്ണാടി മുമ്പിൽ പോയിട്ട് മുടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശിവാനി, അത് ശരി, അപ്പം എന്നോട് മിണ്ടാൻ കൂടിയില്ല അല്ലേ? നിന്നെയൊക്കെ ഞാൻ എൻ്റെ വഴിക്ക് എങ്ങനെ കൊണ്ടുവരണം എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ആ ഈ കുഞ്ഞുങ്ങളുടെ പേര് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞിട്ട് എന്തോ പോയിട്ടൊരു ഡപ്പയും പോയി എടുത്തു കൊടുന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രണവ്, നിനക്ക് എന്നെ തീരെ വിശ്വാസമില്ല അല്ലേ? എൻ്റെ അച്ഛനെ എതിർത്തിട്ട് നിന്നെ കല്യാണം കഴിച്ച് നിൻ്റെ കുഞ്ഞുങ്ങളെ വയറ്റിൽ ചുമക്കണ എന്നോട് നിനക്ക് ഇതാണോ ചെയ്യാൻ കണ്ടത്? ആ ഇനി എന്നെ കൊണ്ട് നിനക്കൊരു ശല്യം ഉണ്ടാവില്ല, നോക്കിക്കോ, ഞാൻ ചാവാൻ പോവാന്നും പറഞ്ഞിട്ട് ആ ഡപ്പയും തുറന്നിട്ട് വായിലേക്ക് ചെരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വായിലൊഴിച്ചത് കണ്ടപ്പോൾ നമ്മുടെ പ്രണവ് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിടിക്കുന്നുണ്ട്, ശിവാനി തുപ്പ്, ശിവാനി തുപ്പ്, കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റും തുപ്പ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് അമ്മേനെ വിളിച്ചിട്ട് ഓടുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് വാ വാ എന്ന് പറഞ്ഞിട്ട് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ആ പോയ താപ്പിൽ വേറെ എന്ത് ചെയ്യുന്നോ വായിലത്തെ ഒക്കെ തുപ്പിയിട്ട് കിടക്കടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രണവ് പോയിട്ട് അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ശിവാനി പിന്നെ ഞാനല്ലടാ ചാവാൻ പോണത്, ഇത് വെറും വിറ്റമിൻ്റെ ടാബ്ലറ്റാണ് എന്നും പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ ഇരുന്നിട്ട്. ഈ സമയം പ്രണവ് പോയിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അവള് ഉറക്ക ഗുളി കഴിച്ചു, എല്ലാവരും ഓടി വായോ എന്നും പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി വന്ന് നോക്കിയപ്പോൾ എല്ലാവരും വിളിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ശിവാനി ഓടി ചെന്നിട്ട് ഇവർ വരണ ഇപ്പോൾ ബായ് ഞാൻ പോവാണെന്നും പറഞ്ഞിട്ട് ഒരൊറ്റ വീഴ്ച കേട്ടോ കട്ടിലേക്ക്. അപ്പോൾ പാറൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ വിഷമിപ്പിച്ചു, അപ്പോൾ എന്നോട് തല്ലോടിയിട്ട് ഉറക്ക ഗുളിക കഴിച്ചു അമ്മേ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, പ്രണവേ കുറേ ഗുളിക കഴിച്ചോ? ആ ചേച്ചി ഡപ്പ തുറന്നിട്ട് അങ്ങനെ അങ്ങോട്ട് വായിലേക്ക് കുറേ ഇട്ടു, എനിക്ക് പേടിയാവുന്ന അടുത്ത് എന്തെങ്കിലും പറ്റുമോ? അപ്പോൾ ഗൗതം പറയണ്ടില്ലടാ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിധിയും ഗൗതമും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് nidhi പരസ് ഇങ്ങനെ പരിസരം വീക്ഷിച്ചപ്പോൾ ആ കിടക്ക പൊക്കിയിട്ട് ഗുളിക വെച്ചിട്ടുള്ളത് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ നിധിക്ക് കാര്യം പിടി കിട്ടി. അപ്പോൾ nidhi പറയുന്നുണ്ട്, നമ്മുടെ സി കെ സിയുടെയും ജ്യോതിർമയുടെയും കാര്യം പറഞ്ഞ് വഴക്കിട്ടപ്പോൾ അതിന് അതിന് തടയിടാൻ വേണ്ടിയിട്ട് പുതിയ നാടകം അല്ലേ, നിനക്കുള്ള പണി ഞാനിപ്പോൾ തരാടി. പ്രണവാണെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ശിവാനി ശിവാനി കണ്ണു തുറക്ക് ശിവാനി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വസുന്ധരാൻ്റെ പറയുന്നുണ്ട്, അയ്യോ ഈ വീട്ടിലാണെങ്കിൽ ഒരു പ്രശ്നം കഴിഞ്ഞ് അടുത്ത പ്രശ്നം, ഷോ എന്താ ഇവളെന്തിനാ ഈ സമയത്ത് ഇങ്ങനെ ചെയ്തത്? ആ നീ ആദ്യം എന്തെങ്കിലും ഡോക്ടറെ വിളിക്കേ. അപ്പോൾ നമ്മുടെ പ്രണവ് ഡോക്ടറെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട്, പ്രണവ് ഒരു ഒരു മിനിറ്റ്, എനിക്ക് അറിയാവുന്ന ഒരു ഡോക്ടറുണ്ട്, ഞാൻ വിളിച്ചോളാം. ഇത് പറഞ്ഞപ്പോഴേക്കും ശിവാനി, അയ്യോ ഞാനൊരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് ഇവളതിനപ്പം പണിയിടും.
ഇനിയിപ്പോൾ ആ ഡോക്ടർ വന്നിട്ടെങ്ങാനും എന്നെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ വയറ്റിൽ കുട്ടികളില്ല എന്നുള്ളത് അപ്പം മനസ്സിലാവും. ഇനിയിപ്പോൾ എങ്ങനെ രക്ഷപ്പെടും? അപ്പോഴും പ്രണവ് ഇങ്ങനെ വിളിച്ച് കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ, ശിവാനി കണ്ണു തുറക്ക്, ശിവാനി കണ്ണു തുറക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ nidhi ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രണവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പ്രണവ് നീ വിഷമിക്കാതിരിക്കുക, അവൾക്കൊന്നും ആവില്ല, ഞാൻ ഈ വിളിക്കുന്ന ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അവളെ ശരിക്കും ചെക്കപ്പ് ചെയ്തിട്ട് വയറ്റിൽ എന്തുണ്ട് എന്ത് എന്തൊക്കെ ഇല്ല എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കേ. അപ്പോൾ ശിവാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്, ഇനിയിപ്പോൾ വേറെ വല്ല ഡോക്ടറെ അടുത്തേക്ക് പോയിക്കൊണ്ടേ ഞാൻ കഷ്ടപ്പെടുമല്ലോ എന്ന് പറയണ്ട. അപ്പോഴേക്കും ഗൗതം ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി nidhi ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വസു പറയുന്നുണ്ട്, നീ ഫോണൊക്കെ വിളിച്ച് വരുമ്പോഴേക്കും അവൾക്ക് എന്തെങ്കിലും പറ്റും, അപ്പോഴേക്കും അവളുടെ ജീവൻ പോവും, നീ അത് നിർത്ത്, വേറെ ഏതെങ്കിലും ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പ്രണവനാകെ പേടി. എല്ലാവരും കൂടി എടുത്തിട്ട് കാറിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിധിയും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം nidhi ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്, ഓ ഗുളിക കഴിക്കാതെ എന്തൊരു നാടകം അവൾ കളിക്കണേ, വല്ലാത്തൊരു മയക്കം തന്നെ, എന്തായാലും ശരിയാക്കി തരാം. അപ്പോൾ നമ്മുടെ പ്രണവ് ചോദിക്കുന്നുണ്ട്, എടുത്തി അവൾ കണ്ണു തുറന്നു എന്തെങ്കിലും പറയണുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടാ. നീ എന്താ പ്രണവേ പറയണേ, ഏഴെട്ട് ഗുളിക കഴിച്ചിരിക്കണത്, അപ്പോൾ പിന്നെ അവൾ വിചാരിച്ച കൂടെ അവൾക്ക് കണ്ണു തുറക്കാൻ പറ്റുമോ, നീ വേഗം വണ്ടി വിട്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, പിന്നെ അവൾ എണ്ണെടുത്ത മാതിരിയല്ലേ പറയണത്, ഇനിയിപ്പോൾ ഏത് വഴിക്കാണാവോ പോണതൊന്ന് കണ്ണ് തുറക്കാനും പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ പരിസരം വീക്ഷിക്കുന്നുണ്ട് കേട്ടോ, ആരും കാണാണ്ട്. അപ്പോൾ എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ആവൂ ഇതിപ്പോൾ ആ ഡോക്ടർ ഞാൻ പോണ സ്ഥിരമായിട്ട് പോണ ഡോക്ടറെ അടുത്തേക്ക് തന്നെയാണ്, രക്ഷപ്പെട്ടു. ഓ എന്താ ഇവളുടെ ഒരു ഉത്സാഹം, ഇത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കഥ ഇന്ന് തീരുന്നു തോന്നണേ. ഇതിനിടയ്ക്ക് നിധിയുടെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ട്. അപ്പോൾ nidhi സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനേ എൻ്റെ അനിയത്തി ഉറക്ക ഗുളിക കഴിച്ചു, അപ്പോൾ അവളെന്നെ അങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറയാൻ വിളിച്ചത് ഡോക്ടർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ അതിനെന്താ കൊണ്ടുവന്നോളൂ എന്ന് പറയുന്നുണ്ട്. ആ ഞങ്ങളിതേ കുറച്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ എത്തും എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ശിവാനി ആകെ കുടുങ്ങിപ്പോയി. അയ്യോ ഞാൻ പെട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, ആരാ എടുത്ത് ഈ ഫോൺ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ വിളിച്ചില്ലേ, ഡോക്ടർ തിരിച്ച് വിളിച്ചതാ, വേഗം കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ദാ ഈ വഴിക്ക് തന്നെയാണ്, വേഗം വിട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കുന്നുണ്ട് നമ്മുടെ പ്രണവ്. അപ്പോൾ ശിവാനിക്ക് ആകെ പേടിയായി തുടങ്ങി. ശിവാനി പറയുന്നുണ്ട്, ദൈവമേ ഇനി വേറെ ഏത് ഡോക്ടറെ അടുത്തേക്ക് കൂട്ടി പോയി കഴിഞ്ഞാൽ എൻ്റെ പരിപാടി ഇന്ന് അവസാനിക്കും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ nidhi ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എൻ്റെ ഗൗതമിനെ ടോർച്ചർ ചെയ്തിട്ട് പുറത്താക്കാൻ വേണ്ടിയിട്ട് സി കേസിനും ജ്യോതിർമയുടെ കൂടെ ചേർന്നിട്ട് നീ നാടകം കഴിച്ചതല്ലേ, ഇരിക്കെ നിനക്കുള്ള പണി ഇന്ന് ഞാൻ തരുന്നുണ്ട്. ഇപ്പോൾ പ്രണവാണ് നിന്നെ വീട് വിട്ടിട്ട് പുറത്താക്കാൻ പോണത്, കണ്ടോ നീ. ആ പ്രണവേ ഒന്ന് വേഗം പോ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏ എന്ത് ചേട്ടത്തി അങ്ങനെ പറയണേ, എന്താ ഇത്ര സന്തോഷം ചോദിക്കണ്ട. അല്ല നല്ല ഡോക്ടറെ അടുത്തേക്കല്ലേ നമ്മൾ പോണത്, അവർ തീർച്ചയായിട്ടും ശിവാനി രക്ഷിക്കും, വേഗം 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 പോ. അപ്പോൾ ശിവാനി രക്ഷപ്പെടാനായിട്ട് ഇങ്ങനെ വഴികൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്തോ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പ്രണവ് പ്രണവ് എന്നറിയാത്ത ഉറക്കത്തിൽ വിളിക്കണ പോലെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, ആ ഏട്ടത്തി ഇതേ അവൾ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് ശരിയാക്കാടാ, നീ വേഗം ഡോക്ടറെ അടുത്തേക്ക് പോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി ഇങ്ങനെ മെല്ലെ പറയുന്നുണ്ട്, ഞാനിപ്പോൾ എവിടെയാ? അപ്പോൾ nidhi പറയും, ശിവാനി ഇപ്പം നീ മയക്കത്തിലാണ്, ഇപ്പം മിണ്ടാൻ പാടില്ല, മിണ്ടാണ്ടിരിക്കണം, നീ അവിടെ മിണ്ടാണ്ട് കിടക്കുമെന്നും പറഞ്ഞിട്ട് nidhi ഇങ്ങനെ മടിയിൽ പിടിച്ച് കിടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ വിടറിയെന്നും പറഞ്ഞിട്ട് എനിക്കിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രണവ് നമ്മളിപ്പോൾ എവിടേക്കാണ് പോണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ നമ്മുടെ ചേച്ചി പറഞ്ഞ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്, നീ വിഷമിക്കണ്ട, നീ ചേച്ചിയുടെ മടിയിൽ കിടക്ക്. എന്തിനിപ്പോൾ കണ്ണി കണ്ട ഡോക്ടറെ അടുത്തേക്ക് പോണത്, നമ്മുടെ ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോയാൽ മതി പ്രണവേ, നീ അങ്ങോട്ട് വണ്ടി വിട്. അപ്പം nidhi മനസ്സിലായി, അത് ശരി, നിൻ്റെ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് രണ്ടാളും കൂടി കൂട്ടാളുടെ അടുത്തേക്ക് പോയിട്ടാണ് പ്ലാൻ ചെയ്യാനല്ലേ, ശരിയാക്കി തരാം. ഏ ഡി, നിനക്കിപ്പോൾ ഏത് ഡോക്ടറെ അടുത്തേക്ക് പോയാൽ എന്താ കുഴപ്പം, എന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പോരെ. പ്രണവേ, നീ ഞാൻ പറഞ്ഞ ഡോക്ടറെ അടുത്തേക്ക് വിട്ടേ. നീ എന്തിനീ കുട്ടികളുടെ പോലെ ഇങ്ങനെ വാശി പിടിക്കാൻ പോണ, അവിടെ പോണ്ട ഇവിടെ പോണ്ടെന്നും പറഞ്ഞിട്ട്. പ്രണവേ, നീ വേഗം അങ്ങോട്ട് വണ്ടി വിട്. അപ്പോൾ ശിവാനി വീണ്ടും വേണ്ട പ്രണവേ അങ്ങോട്ട് പോണ്ട, നമുക്ക് നമ്മുടെ ഡോക്ടറെ അടുത്തേക്ക് പോയാൽ മതിയെന്ന്. അങ്ങനെ പ്രണവ് പെട്ടു. പ്രണവേ മര്യാദയ്ക്ക് കാറ് നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഇപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങും, ചാടി പോവും. അപ്പം nidhi ചീത്ത പറയുന്നുണ്ട് കേട്ടോ, ആ വേണ്ട വേണ്ട ഞാൻ കാറ് നിർത്താമെന്ന് പറഞ്ഞിട്ട് പ്രണവ് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കും, അപ്പം nidhi ചോദിക്കും, നീ എന്തിനിപ്പോൾ ഇവിടെ കാറ് നിർത്താൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടറെ അടുത്തേക്ക് കൂട്ടി കൊണ്ടുപോകാനല്ലേ പറഞ്ഞത്, നിങ്ങളെന്തിനാ വേറെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകണ എന്നെ? ശിവാനി ഒരു പൊടിക്ക് കൂട്ടാക്കണില്ല കേട്ടോ, എന്നെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട്, ആ ഡോക്ടർ നിൻ്റെ ഡോക്ടർ വെറും ഗൈനക്കോളജിസ്റ്റ് അല്ലേ, പക്ഷേ ഇവരങ്ങനെയല്ല, നീ ആണെങ്കിൽ ഉറക്ക ഗുളിക കഴിച്ചിരിക്കുക, അപ്പോൾ ആ ഗൈനക്കോളജിസ്റ്റ് മാത്രം പോരാ നിനക്ക്, നീ എന്താ പറഞ്ഞത് മനസ്സിലാക്കാത്തത്? ആ ഡോക്ടറാണെങ്കിലേ നിൻ്റെ വയറൊക്കെ നന്നായി ചെക്ക് ചെയ്തിട്ട് എന്താ ഒരു കുഴപ്പമില്ലെങ്കിൽ ഒരു കുഴപ്പം കൂടാതെ എല്ലാം കണ്ടുപിടിക്കും, മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? നീ വേഗം പ്രണവേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി പറയണില്ല, എനിക്ക് ആ ഡോക്ടർ വിശ്വാസമൊന്നുമില്ല, ഇല്ലില്ല ഞാൻ വരികയില്ല അങ്ങോട്ട്, എൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റും, ഞാൻ ഒരിക്കലും വരില്ല അങ്ങോട്ട്. പ്രണവേ നിനക്ക് നമ്മുടെ കുട്ടികളെ വേണ്ടേ, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ചെയ്യേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, എടുത്ത് എന്നാൽ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം, അവളെ കാണിക്കുന്ന ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ ഞാൻ പറയണത് നീ ഒന്ന് മനസ്സിലാക്കുക, വേണ്ട എടുത്തി നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പ്രണവ് വണ്ടി തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശിവാനി. അപ്പോൾ nidhiക്കാകെ വിഷമമായി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് nidhi ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി മനസ്സിൽ പറയുന്നുണ്ട്, ഇവന് ഇവനൊരു നായകൂട്ടി മാതിരിയാ, ഇവൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് നമ്മുടെ nidhiയോട് പറയും, എടി nidhi, എൻ്റെ ഡോക്ടറെ എന്നെ രക്ഷിക്കും, നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. എന്നിട്ട് വീണ്ടും പറയണ്ട, അയ്യോ എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഞാൻ മടിയിൽ കിടക്കട്ടെടി nidhi. എന്നിട്ട് സുഖമായിട്ട് nidhiയുടെ മടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi മനസ്സിലിങ്ങനെ വിചാരിക്കുന്നു, ഷോ എത്ര പ്ലാൻ ചെയ്തതാ, ഇവള് വീണ്ടും രക്ഷപ്പെട്ടു. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ nidhi വിളിക്കുന്നുണ്ട് കേട്ടോ, തട്ടി വിളിക്കുന്നുണ്ട്, ഡി നീ വിചാരിച്ച ഹോസ്പിറ്റലിൽ തന്നെ എത്തിയിട്ടുണ്ട്, ഇറങ്ങ്. അപ്പോൾ നമ്മുടെ ശിവാനി പറയണത്, അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നണു, സ്ട്രെച്ചർ എടുത്ത് കൊണ്ടുപോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhiക്ക് ദേഷ്യം വേണം. nidhi പറയുന്നുണ്ട്, ഇപ്പോഴല്ലേ നീ വലിയ നല്ല മയക്കൊക്കെ തെളിഞ്ഞിട്ട് ഈ ഡോക്ടർ ഈ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ വരണമെന്ന് പറഞ്ഞത്, പിന്നെന്താ പിന്നെ ഒരു ഇപ്പോഴൊരു മയക്കം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറഞ്ഞ അടുത്ത് അവൾ കുറേ ഗുളിക കഴിച്ചതല്ലേ, അതുകൊണ്ടായിരിക്കും ബോധം വന്നും പോയിക്കൊണ്ടിരിക്കണത്. അതും പറഞ്ഞിട്ട് നമ്മുടെ പ്രണവ് സ്ട്രെച്ചർ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ, പാവം. അത് കഴിഞ്ഞ് നമ്മുടെ ശിവാനി സ്ട്രെച്ചറിൽ കിടന്നിട്ട് ഇങ്ങനെ സുഖിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, എനിക്കൊന്നുമില്ല ശിവാനി, ഒന്നുമില്ല കേട്ടോ, അപ്പോൾ ശരിയാവും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേഗം ചെന്നിട്ട് പ്രണവ് ഡോക്ടറോട് റിസപ്ഷനിൽ പറയുന്നുണ്ട്, ഒരു എമർജൻസി കേസാണ് ഡോക്ടറെ വിളിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്നറിയോ, നമ്മുടെ ശി ശിവാനിയുടെ ഡോക്ടർ അന്ന് ലീവാണെന്ന് പറയുന്നുണ്ട്.
അത് കേട്ടത് നമ്മുടെ ശിവാനി വീണ്ടും ഞെട്ടിട്ടോ. പക്ഷെ നിധിക്ക് സന്തോഷമായി. അപ്പോൾ റിസപ്ഷനിൽ കുട്ടി പറയുന്നുണ്ട്, ഡ്യൂട്ടി ഡോക്ടർ വരും, ചെയ്തോളും, വിഷമിക്കണ്ട. അപ്പം nidhi സന്തോഷമായിട്ട് പറയണം, അത് കുഴപ്പമില്ല, ഇത് ഡോക്ടറായി എന്താ, ഞങ്ങൾക്ക് ഇവളെ രക്ഷപ്പെടുത്തിയാൽ മതി, വേഗം ആ ഡോക്ടറോട് വരാൻ പറയൂ. അയ്യോ വേറെ ഡോക്ടർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഷ്ടത്തിലാവുമല്ലോ, ഇതിനെങ്ങനെയെങ്കിലും ഒരു തടയിടണല്ലോ എന്ന് വിളിച്ചിട്ട് പ്രണവ് എന്ന് വിളിക്കണ്ട കേട്ടോ ഉറക്കത്തിൽ വിളിക്കണ മാതിരി. അപ്പോൾ പ്രണവ് പറഞ്ഞില്ല, നീ വിഷമിക്കേണ്ട ശിവാനി, ഒന്നും ആവില്ല. എന്നിട്ട് വീണ്ടും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, ഇല്ല എൻ്റെ ഡോക്ടറെ വിളിക്കുക, എൻ്റെ ഡോക്ടറെ വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഡോക്ടറെ പേര് പറഞ്ഞിട്ട്. അപ്പോൾ nidhi nidhi ചീത്ത പറയണത്, നീ എന്താ ഈ പറയണത്, അതുവരയ്ക്ക് നിനക്ക് ജീവിച്ചിരിക്കണ്ടേ? ഇല്ല എനിക്ക് എൻ്റെ ഡോക്ടറിനെ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിസപ്ഷനിസ്റ്റ് പറയാ സിസ്റ്റർ പറയുന്നുണ്ട്, ഇല്ല വിഷമിക്കണ്ട മാഡം, ഈ ഡോക്ടറാ നല്ല ഡോക്ടറാ. അയ്യോ വേണ്ട പ്രണവേ വേണ്ട, നീ ഡോക്ടറെ വിളിക്കേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രണവ് ഡോക്ടറെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പ്രണവിന് ചീത്ത പറയുന്നുണ്ട്, പ്രണവ് നീ എന്തായി കാണിക്കണത്, ഇനിയിപ്പോൾ ആ ഡോക്ടർ വന്നിട്ട് എപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനാണ്, അതുവരയ്ക്ക് ഇവള് ജീവനോടെ ഇരുന്നില്ലെങ്കിലോ, അല്ലെങ്കിൽ ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? അത് നിൻ്റെ കുട്ടികളല്ലേ പ്രണവേ, നിനക്കെന്താ ആ ഒരു ഇതൊന്നുമില്ലേ? ആ ശിവാനി അത് ശരിയാ, കുട്ടികൾക്കൊന്നും പറ്റാ പറ്റാൻ പാടില്ല. അയ്യോ വേണ്ട പ്രണവേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും nidhi പറയണുണ്ട്, അതേ ശിവാനി നീ ഒന്നും മിണ്ടാതിരുന്നേ, ഈ ഡോക്ടറെ നല്ല ഡോക്ടറാ, ഇവർ നിൻ്റെ നിന്നെയും കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്തും, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കേ. എന്നിട്ട് nidhi മെല്ലെ അഞ്ച് നമ്മുടെ ശിവാനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എന്താടി നീ വിചാരിച്ചേ, നീ വിചാരിച്ചത് ഗൗതമനെയും ഈ നമ്മുടെ പ്രണവിനെയും തമ്മിൽ പിരിക്കാനായിട്ട് നിൻ്റെ ഒരു നാടകം അതെനിക്ക് മനസ്സിലായില്ലെന്ന് നീ വിചാരിച്ചോ? ഇപ്പോൾ ആ നാടകം നിനക്ക് തന്നെ ദോഷമായിട്ട് ഭവിക്കാൻ പോവാ, ഇന്ന് ഞാൻ എല്ലാം അവസാനിപ്പിക്കും. അപ്പോഴേക്കും നമ്മുടെ ഡോക്ടർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയുന്നത്, ആ അതാ ഡോക്ടർ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി പറയുന്നത്, എങ്ങനെ രക്ഷപ്പെടും, ഹാ ഇനിയിപ്പോൾ മറ്റേ ഡോക്ടറെ പിടിച്ച പോലെ ഇവരെയും കാശ് കാട്ടിയിട്ട് മേടിക്കാം, അല്ലാതെ എന്താ വഴി? അങ്ങനെ വിചാരിച്ചിരിക്കലും അവിടെ ഒരാൾ നിന്നിട്ട് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ ആ റിപ്പോർട്ട് ഒന്ന് ശരിയാക്കി തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് നിങ്ങൾ പറഞ്ഞ പോലെ അങ്ങനെ കള്ളത്തരത്തിൽ റിപ്പോർട്ട് തരാനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി, ഈശ്വര ഇയാൾ ഇവർ ഭയങ്കര സ്ട്രിക്റ്റാന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ അങ്ങോട്ട് പറയുന്നുണ്ട്, ഇതാ എത്ര പൈസ വേണമെങ്കിൽ തരാം ഡോക്ടർ, ഒന്ന് ശരിയാക്കി താന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ശിവാനിയുടെ കിളി പോയി. ഇതേ എൻ്റെ പ്രൊഫഷനാണ്, ഇതെൻ്റെ ദൈവമായിട്ടാണ് ഞാൻ കാണുന്നത്, അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ കള്ളത്തരമൊന്നും ഞാൻ കാണിക്കില്ല എന്നും പറഞ്ഞിട്ട് അയാളെന്നെ വഴക്കിട്ട് പോകുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശിവാനി പിടിക്കപ്പെടുമോ എന്തോന്നറിയില്ല. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.